നമസ്കാരം. തൃശ്ശൂരിൽ ടി ടി വിനോദിന്റെ ദാരുണ മരണത്തിന് മുൻപേ മലയാളികളെ ഇന്നലെ ഞെട്ടിച്ചത് അരുണാചൽ പ്രദേശിൽ നിന്നും കേട്ട ദാരുണമായ ഒരു കൂട്ടമരണത്തിന്റെ വാർത്തയായിരുന്നു. Thiruvananthapuram സ്വദേശികളായ രണ്ട് സ്ത്രീകളും കോട്ടയംകാരനായ ഒരു പുരുഷനും അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്നും ഏതാണ്ട് നൂറ് കിലോമീറ്റർ അകലെ സീറോ എന്ന് വിളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ഹോട്ടൽ മുറിയിൽ രക്തം വാർന്നൊഴുകി മരിച്ചു എന്ന വാർത്തയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ മലയാളികളിൽ ആർക്കാണ് ഭയക്കാതിരിക്കാൻ കഴിയുന്നത്? അവർ മൂവരും മരണത്തെ ഭയന്നതുകൊണ്ട് മരണം തെരഞ്ഞെടുത്തു എന്ന് വേണം ഇപ്പോൾ വ്യക്തമാകാൻ. ബാലൻ എന്നറിയപ്പെടുന്ന Kerala ത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ മകളാണ് മരിച്ച Devi. Thiruvananthapuram ത്തെ പ്രശസ്തമായ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ യോഗ അധ്യാപികയായ ലതയാണ് ദേവിയുടെ അമ്മ. ബാലനും ലതയും Thiruvananthapuram ക്കാർക്ക് പ്രിയപ്പെട്ടവരാണ്. സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന നല്ല അറിവും വായനാശീലവുമുള്ളവർ. അവളുടെ മകളും നാൽപ്പത്തൊന്നുകാരിയുമായ ദേവിയുടെ അകാല മരണം വട്ടിയൂർക്കാവിനെ മാത്രമല്ല Thiruvananthapuram ത്ത് ഈ കുടുംബത്തെ അറിയാവുന്നവരെയൊക്കെ ഞെട്ടിക്കുന്നതാണ്. തന്നേക്കാൾ രണ്ട് വയസ്സ് പ്രായം കുറഞ്ഞ കോട്ടയം മീനടം സ്വദേശിയായ Naveen Thomas ആണ് ദേവിയുടെ ഭർത്താവ്. ഈ രണ്ടു പേർക്കൊപ്പം മരണം കൈവരിച്ച ആര്യ ബി നായർക്ക് ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ദേവിയും ആര്യയും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു. അവരുടെ സൗഹൃദമാണ് ഈ മരണത്തിലെ ഒരു നിർണായക ഘടകം. ദേവിയും ആര്യയും അയൽപ്പക്കക്കാരാണ്. എന്നാൽ Devi ഭർത്താവിനൊപ്പം കോട്ടയത്താണ് കഴിഞ്ഞ കുറേ കാലമായി താമസിക്കുന്നത്. മരണം തെരഞ്ഞെടുത്തുള്ള യാത്ര തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് ദേവിയും നവീനും Thiruvananthapuram ത്തെത്തുന്നതും ആര്യയെ കൂട്ടി മാർച്ച് മാസം ഇരുപത്തിയേഴിന് അരുണാചൽ പ്രദേശിലേക്ക് കൽക്കട്ട വഴി യാത്ര ചെയ്യുന്നതും. ആര്യയുടെ വിവാഹം ഏപ്രിൽ മാസം ഏഴാം തീയതി നടക്കാനിരിക്കവെയാണ് ആര്യ അപ്രത്യക്ഷയാകുന്നത്. നവീനും ദേവിയും അരുണാചൽ പ്രദേശിൽ ചെന്നതിന് ശേഷം തങ്ങൾ ഒരു യാത്രയിലാണ്, എത്തിയേക്കാം എന്ന് വീട്ടുകാരെ അറിയിച്ചിരുന്നു. എന്നാൽ ആര്യ ആരോടും പറയാതെയാണ് യാത്ര പോയത്. ആര്യ സ്കൂളിലായിരിക്കും എന്നാണ് വീട്ടുകാർ കരുതിയത്. വൈകുന്നേരമായിട്ടും ആര്യ തിരിച്ചു വരാതിരുന്നപ്പോൾ സ്കൂളിൽ വിളിച്ചപ്പോൾ പത്തു ദിവസത്തേക്ക് അവധിയാണെന്നറിയുന്നു. പിന്നീട് പോലീസിൽ പരാതി കൊടുത്തു. പിന്നീടാണ് മനസ്സിലാക്കുന്നത് ആര്യ ദേവിക്കും നവീനുമൊപ്പം യാത്രയിലാണെന്ന്. ഉടൻ മടങ്ങിയെത്തിയേക്കും, ബോംബെക്കാരനുമായുള്ള വിവാഹം ഏപ്രിൽ ഏഴിന് നടത്താൻ കഴിഞ്ഞേക്കും എന്ന് ആര്യയുടെ വീട്ടുകാർ കരുതിയിരിക്കുമ്പോഴാണ് ദുഃഖകരമായ വാർത്ത ഞെട്ടലോടെ എത്തുന്നത്. സീറോയിലെ എസ് പി ബാലനെ വിളിച്ചു പറയുമ്പോഴാണ് ഈ ദുരന്തം Kerala അറിയുന്നത്. നവീനും ദേവിയും രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്.
രണ്ടുപേരും ഒരുമിച്ച് ആയുർവേദം പഠിക്കുമ്പോഴായിരുന്നു പ്രണയവും വിവാഹവും. രണ്ടുപേരും കടുത്ത വിശ്വാസികളോ ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നവരോ ആയിരുന്നില്ല. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് പരിചയമുള്ളവർ പറയുന്നത്. ഇരുവരും ആയുർവേദ ജോലി ഉപേക്ഷിച്ച് ഫാം ഹൗസ് തുടങ്ങാൻ പോകുന്നു എന്നാണ് വീട്ടുകാരോട് പറഞ്ഞത്. ഈ കാലയളവിൽ അവർക്ക് വീട്ടുകാരുമായുള്ള ബന്ധവും കുറഞ്ഞു വന്നു. അതേസമയം ആര്യയുമായുള്ള ഇവരുടെ ബന്ധം തീവ്രമാവുകയും ചെയ്തു. ആയുർവേദ ജോലി ഉപേക്ഷിച്ച് കുറച്ചു കാലം Devi ആര്യയ്ക്കൊപ്പം ശ്രീകാര്യത്തെ സ്കൂളിൽ പഠിപ്പിച്ചപ്പോഴാണ് ഇവർ തമ്മിലുള്ള ബന്ധം ദൃഢമായത്. ഏറെ ദുരൂഹതകൾക്കൊടുവിൽ എന്തായാലും മൂവരും അരുണാചൽ പ്രദേശിലേക്ക് യാത്ര ചെയ്ത് ഏതാനും ദിവസങ്ങൾക്കകം മരണം തെരഞ്ഞെടുത്തു. വളരെ ദയനീയമായിരുന്നു ഇവരുടെ മരണം. ആര്യ കട്ടിലിലും Devi നിലത്തും നവീൻ ശുചിമുറിയിലുമാണ് മരണം വരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂവരുടെയും മൃതദേഹത്തിൽ വിചിത്രമായ പല മുറിവുകളുമുണ്ടായിരുന്നു. ഈ മുറിവുകളിൽ നിന്നും ചോരയൊലിച്ചാണ് മൂവരും മരിച്ചത്. മൂവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണോ മരണം? മൂവരും ഒരേപോലെ തന്നെ സ്വയം ഒടുങ്ങുകയായിരുന്നോ? അതോ ഒരാളോ മറ്റു രണ്ടുപേരെയോ കൊന്ന് സ്വയം ഒടുങ്ങുകയായിരുന്നോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്താൻ ഇനി പോസ്റ്റ്മോർട്ടവും ശാസ്ത്രീയ പരിശോധനകൾക്കും മാത്രമേ സാധ്യതയുള്ളൂ. പക്ഷെ മൂവരുടെയും ശരീരത്തിൽ ഏറെ മുറിവുകളുണ്ടായിരുന്നു. ഒരു മുറിവുണ്ടാക്കുന്നത് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഒരാൾ പല മുറിവുകളുണ്ടാക്കി ചോര വാർക്കാൻ തീരുമാനിക്കുന്നത്? അടിമുടി ദുരൂഹമായ മരണം. ഈ മരണം എത്തി നിൽക്കുന്നത് ബ്ലാക്ക് മാജിക്കിലാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. Thiruvananthapuram ത്തെ ഏറ്റവും പ്രശസ്തനായ സാംസ്കാരിക പ്രവർത്തകൻ സൂര്യകൃഷ്ണമൂർത്തിയുടെ ബന്ധുവാണ് Devi എന്നും ഇത് ബ്ലാക്ക് മാജിക് മരണമാണെന്നും ഇങ്ങനെ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന പലരും Thiruvananthapuram ത്തുണ്ട് എന്നുമാണ് സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞത്. മാധ്യമ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ഇത് ബ്ലാക്ക് മാജിക് മരണമാണെന്നാണ്. അതായത് മൂവരെയും മരണഭയം ബാധിച്ചിരുന്നു. അവർ മരണത്തെക്കുറിച്ച്, ദുരൂഹമായ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സെർച്ചുകൾ നടത്തിയിരുന്നു എന്നർത്ഥം. വളരെ ആകുലപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ് ഈ റിപ്പോർട്ടുകൾ. നമ്മുടെ ജീവിതം വളരെ ഹ്രസ്വമാണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ ഹ്രസ്വ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്നത് പരിമിതമായ വിഭവങ്ങളാണ്. ഏതു സമ്പന്നനാണെങ്കിലും ഏത് പാവപ്പെട്ടവനാണെങ്കിലും അവൻ്റെ ജീവൻ നിലനിർത്താൻ, ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ അവന് വേണ്ടത് അല്പം ആഹാരവും നാണം മറയ്ക്കാനുള്ള വസ്ത്രവും മഴയും വെയിലുമേൽക്കാതെ സുരക്ഷിതമായി കയറി കിടക്കാനുള്ള ഒരു കിടപ്പാടവും മാത്രമാണ്. അതിന് അധികം പണമൊന്നും വേണ്ട.
പിന്നെ അവന് അധികമായി പണം വേണ്ടി വരുന്നത് അവൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാനാണ്. പഠിക്കാൻ പണം വേണം, ചികിത്സിക്കാൻ പണം വേണം, എന്റർടൈൻമെന്റിന് അതായത് ആനന്ദിക്കാൻ പണം വേണം. ഇതെല്ലാം കൂടി കൂട്ടി യോജിച്ചാലും ഒരു മനുഷ്യന് സുഖമായി ജീവിക്കാൻ അധികം പണമൊന്നും വേണ്ട. പക്ഷേ മിനിമം ജീവിക്കാനുള്ള പണമില്ലാത്തവരും തനിക്ക് മാത്രമല്ല വരാൻ പോകുന്ന ആയിരം തലമുറയ്ക്കും സുഖമായി ജീവിക്കാൻ ഉള്ള പണവുമൊക്കെയുള്ള മനുഷ്യരുണ്ട്. സകല മനുഷ്യരും കൂടുതൽ കൂടുതൽ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര പണമുണ്ടെങ്കിലും തികയുകയില്ല. പണമില്ലാത്തവൻ അവന്റെ പട്ടിണിക്കാലം എന്നെങ്കിലും അവസാനിക്കുമെന്ന് കരുതി സ്വപ്നം കണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാനാണ് കാൾ മാർക്സ് എംഗൽസിന്റെ സഹായത്തോടെ സോഷ്യലിസവും കമ്മ്യൂണിസവും കൊണ്ടുവന്നത്. എന്നാൽ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചോദന ലാഭമുണ്ടാക്കുക, സുഖിക്കുക എന്നതായതുകൊണ്ട് തന്നെ മടിയന്മാരെ സൃഷ്ടിക്കാൻ മാത്രമേ കമ്മ്യൂണിസത്തിന് സാധിച്ചുള്ളൂ. അങ്ങനെ അത് പൊളിഞ്ഞടുങ്ങി. അപ്പോഴും അവശേഷിച്ചത് മനുഷ്യജീവിതത്തിന്റെ ശൂന്യതയും അവന്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന ഇരുട്ടുമാണ്. ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എൺപതോ നൂറോ വയസ്സാണ്. നൂറ് കടക്കുന്നവർ പരിമിതമാണ്. എന്നാൽ മനുഷ്യനെ എക്കാലവും ഭയപ്പെടുത്തുന്നത് മരണത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. എന്ന് മരിക്കും എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. എത്ര സമ്പന്നനും അധികാരമുള്ളവനും ആണെങ്കിലും മരണം ഞൊടിയിടയിൽ സംഭവിക്കാം. മരണത്തെ അതിജീവിക്കുന്നത് എങ്ങനെയെന്ന് ഒരു ശാസ്ത്രത്തിനും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യബുദ്ധിക്ക് ഒരിക്കലും പിടികിട്ടാത്ത ഈ മരണം തന്നെയാണ് വാസ്തവത്തിൽ മനുഷ്യായുസിന്റെയും മനുഷ്യ ചരിത്രത്തിന്റെയും മനുഷ്യന്റെ ഭാവിയുടെയും ഒക്കെ അടിത്തറയായി മാറുന്നത്. മതവും ദൈവവുമൊക്കെ പിടികിട്ടാത്ത ഈ മരണത്തിൽ അധിഷ്ഠിതമാണ്. ഈ പിടികിട്ടാത്ത മരണത്തിന്റെ ഇരുട്ടിനെ കുറിച്ച് അമിതമായി ചിന്തിച്ചാൽ ഒരാളുടെ പിടിവിട്ടു പോകുന്നു. ആ പിടിവിട്ടുപോയ ജീവിതത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് വാസ്തവത്തിൽ ആര്യയും ദേവിയും നവീനും. മനുഷ്യന് ലഭ്യമായിരിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിക്കുക, സാധ്യമായ വിഭവങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ധാർമ്മികതയിൽ ഊന്നി പരിശ്രമിക്കുക, ലഭ്യമായിരിക്കുന്ന വിഭവങ്ങളിൽ സന്തോഷം കണ്ടെത്തുക എന്നതിനപ്പുറത്തേക്ക് എന്ത് ചിന്ത വന്നാലും അത് മരണഭയത്തിലേക്ക് നയിക്കും. ആ മരണഭയത്തെ നേരിടാൻ അവൻ്റെ ബുദ്ധിക്ക് സാധിക്കാതെ വരുമ്പോൾ അവൻ്റെ ചിന്തകൾ ഇരുട്ട് നിറഞ്ഞ ഈ ഭാവിയെക്കുറിച്ചാവും. ആ ചിന്തകൾ മനുഷ്യന്റെ മനസ്സിനെ മതിച്ചു കഴിയുമ്പോൾ അവൻ ഒന്നുകിൽ മടിയനായി മാറും, ലഭിച്ചിരിക്കുന്ന വിഭവങ്ങളൊക്കെ അടിച്ചു പൊളിച്ചു ജീവിക്കുന്ന ഒരു അലസനായി മാറും, അല്ലെങ്കിൽ അവൻ ആത്മീയതയുടെ വഴിയെ പോകും, അല്ലെങ്കിൽ ചിലർ മരണം സ്വയം തെരഞ്ഞെടുക്കും, ചിലർ ഈ ഇരുട്ടിന്റെ വിഭ്രാന്തിയിൽ പെട്ടുഴറി ഇങ്ങനെയൊക്കെ ഒടുങ്ങിപ്പോകും. അത്ര ദുരൂഹവും സങ്കീർണവുമാണ് മനുഷ്യന്റെ മനസ്സ്. ഈ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഒരുവൻ ജീവിത വിജയം കൈവരിക്കുന്നത്.
ഒരാളുടെ ജീവിത വിജയം അവന്റെ മനസ്സുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായതുകൊണ്ടോ സ്വകാര്യ വിമാനത്തിൽ ആഡംബര ജീവിതം നയിച്ചതുകൊണ്ടോ ഒന്നും ഒരാളുടെ ജീവിതം വിജയിക്കണമെന്നില്ല. ആത്മീയതയുടെ അപാരതകളിലേക്ക് സഞ്ചരിക്കുന്നവരും ജീവിതത്തെ കീഴടക്കുകയാണ്, വിജയിക്കുകയാണ്. പട്ടിണി സ്വയം തെരഞ്ഞെടുത്ത് മരണത്തിലേക്ക് പോകുന്ന അനേകം പേരുണ്ട്. ഇതൊക്കെ മനസ്സിൻ്റെ തീരുമാനങ്ങളാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഏതാണ്ട് എട്ട് വർഷത്തിലധികമായി സത്യാഗ്രഹമിരിക്കുകയും അവിടെ തന്നെ ജീവിക്കുകയും ചെയ്യുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അവൻ്റെ അനിയൻ്റെ മരണത്തിൽ നീതി തേടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവനെ കണ്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഈ മനസ്സിനെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചത്. തൻ്റെ അനിയന്റെ ചിത്രം സെക്രട്ടേറിയറ്റ് മുമ്പിൽ വെച്ച് വിളക്ക് കത്തിച്ച് ജീവിക്കുന്ന ശ്രീജിത്തിനെ അവിടം വിട്ടുപോകാൻ തോന്നുന്നില്ല. അവൻ്റെ ജീവിതം ആ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ മഴയിലേക്കും വെയിലിലേക്കും അസഭ്യം പറയുന്നവരിലേക്കും കടന്നു പോകുമ്പോൾ പുഞ്ചിരിക്കുന്നവരിലേക്കും ചുരുങ്ങിയിരിക്കുന്നു. ഇതാണ് ജീവിതം. ഈ ജീവിതത്തെ കൈവിടാതെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത ഓരോ വ്യക്തികൾക്കുമുണ്ട്. എന്താണ് മരണാനന്തരം സംഭവിക്കാൻ പോകുന്നത്, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം എന്ന് ചിന്തിച്ചാൽ ഒരു ഉത്തരവും കിട്ടില്ല. ലഭ്യമായിരിക്കുന്നതൊക്കെ ഭാഗ്യമാണെന്നും ഇത് ലഭിക്കാത്ത അനേകം പേർ എൻ്റെ ചുറ്റിനുമുണ്ട് എന്നും കരുതിയാൽ തീരുന്നതേ ഉള്ളൂ ഇത്തരം ആശങ്കകൾ. നല്ലൊരു കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ആനന്ദിക്കുക. അല്ലാതെ ആ കുടുംബത്തിന്റെ കുറവുകളെ ഓർത്ത് വേവലാതിപ്പെടുകയും ആകുലപ്പെടുകയും ഇതിനേക്കാൾ മെച്ചപ്പെട്ടത് കിട്ടിയില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് നമുക്കതേക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് കുടുംബം നഷ്ടപ്പെട്ടാൽ എനിക്ക് മാത്രം എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത്, ഭിന്നശേഷിക്കാരനായാൽ എന്നോട് മാത്രം എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ പെരുമാറി എന്ന് ചോദിക്കുന്നതൊക്കെ നമ്മുടെ അല്പജ്ഞാനവും ഭാവിയെക്കുറിച്ചുള്ള ശൂന്യമായ അറിവുകളുമാണ്. എന്താണോ നമുക്ക് ലഭിച്ചിരിക്കുന്നത് അതിൽ തൃപ്തി അടയുമ്പോൾ, അത് ആനന്ദമായി മാറുമ്പോൾ, നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വ ബോധം കാട്ടുമ്പോൾ, എന്ത് നഷ്ടപ്പെട്ടാലും ധർമ്മം നഷ്ടപ്പെടുത്തില്ലേ എന്ന് തീരുമാനിക്കുമ്പോൾ തീരുന്നതേ ഉള്ളൂ ഇത്തരം ആശങ്കകൾ. നമ്മുടെ ബുദ്ധിക്ക് ഒരിക്കലും പിടികിട്ടാത്ത അജ്ഞാതമായ മരണത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ ഇങ്ങനെ അകാലത്തിൽ ഒടുങ്ങാൻ മാത്രമേ കഴിയൂ. നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞ് ഇതങ്ങ് വിസ്മരിക്കാം. ഇരുട്ടു നിറഞ്ഞ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചാൽ, ആ ചിന്ത ഇന്റർനെറ്റിലൂടെ പരതിയാൽ, ആ ഇരുട്ടിനെക്കുറിച്ച് ആകുലപ്പെട്ടാൽ ആർക്കും സംഭവിക്കാവുന്ന സ്വാഭാവികമായ ദുരന്തം മാത്രമാണ് ഈ മൂന്ന് ജീവനുകൾക്കും സാധിച്ചത്. എവിടെയായിരിക്കും ആ ജീവനുകൾ ഇപ്പോൾ? അവർ ഇതൊക്കെ അറിയുന്നുണ്ടാവുമോ? അവർ ആകുലപ്പെട്ടതും സ്വപ്നം കണ്ടതുമൊക്കെ ഇപ്പോൾ തിരിച്ചറിയാനെങ്കിലും അവർക്ക് കഴിയുന്നുണ്ടായിരിക്കുമോ?